IPL-ലെ മാച്ച് നമ്പർ 15-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡൻസിൽ ഏറ്റുമുട്ടിയപ്പോൾ ആവേശകരമായ മത്സരമാണ് കാണാൻ സാധിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് തുടക്കത്തിലെ തന്നെ അവരുടെ ഓപ്പണേഴ്സിനെ നഷ്ടമായി. ക്വിന്റൺ ഡീകോക്ക് 1 റൺസും സുനിൽ നരേൻ 7 റൺസുമായി മടങ്ങിയതോടെ അവരുടെ ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. പിന്നീട് ക്രീസിൽ ഒന്നിച്ച ക്യാപ്റ്റൻ അജിൻക്യ രഹാനെയും രഘുവംശിയും കൂടെ ടീമിനെ മുന്നോട്ട് നയിച്ചു. ക്യാപ്റ്റൻ അജിൻക്യ രഹാനെ 38 റൺസാണ് എടുത്തത്. രഘുവംശി 50 തികച്ചതോടെ മടങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരങ്ങളിൽ ഫ്ലോപ്പായ venkatesh അയ്യർ 29 പന്തിൽ 60 റൺസെടുത്ത് ടീമിനെ വലിയ രീതിയിൽ മുന്നോട്ട് നയിച്ചു. 3 സിക്സും 7 ഫോറുമാണ് അദ്ദേഹം നേടിയത്. ഹർഷൽ പട്ടേലിന്റെ പന്തിൽ അനികേത് വർമ്മ പിടിച്ചാണ് venkatesh അയ്യർ പുറത്തായത്. പിന്നീടെത്തിയ റിങ്കു സിംഗ് 32 റൺസും ആന്ദ്രെ റസൽ 2 പന്തിൽ 1 റൺസുമായി മടങ്ങി. അങ്ങനെ മുൻ ചാമ്പ്യന്മാർ 20 ഓവറിൽ 6 വിക്കറ്റിന് 200 റൺസാണ്.
രണ്ടാം ഇന്നിംഗ്സിൽ
200 എന്ന ടോട്ടൽ പിന്തുടരാനെത്തിയ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ വെടിക്കെട്ട് ഓപ്പണർ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ആദ്യം തന്നെ പുറത്തായി. ട്രാവിസ് ഹെഡ് 4 റൺസും അഭിഷേക് ശർമ്മ 2 റൺസുമാണ് ടീമിന് വേണ്ടി എടുത്തത്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും ഇഷാൻ കിഷനും മടങ്ങി. 2 റൺസാണ് അദ്ദേഹം എടുത്തത്. നിതീഷ് കുമാർ റെഡ്ഡിയും മെൻഡിസും കൂടി ടീമിനെ മുന്നോട്ട് നയിച്ചെങ്കിലും അത് അധികം മുന്നോട്ട് പോയില്ല. ആന്ദ്രെ റസൽ നിതീഷ് കുമാർ റെഡ്ഡിയെ ഔട്ടാക്കി. ഹെൻറിച്ച് ക്ലാസൻ 33 റൺസും വർമ്മ 6 റൺസും പാറ്റ് കമ്മിങ്സ് 14 റൺസും ഹർഷൽ പട്ടേൽ 3 റൺസുമായി മടങ്ങി. അങ്ങനെ 16.4 ഓവറിൽ SRH all out ആവുകയായിരുന്നു. 120 റൺസാണ് അവർക്ക് എടുക്കാനായത്. ഈയൊരു തോൽവിയോടെ SRH point ടേബിളിൽ അവസാന സ്ഥാനത്തേക്കും കൊൽക്കത്ത അഞ്ചാം സ്ഥാനത്തേക്കും മാറിയിരിക്കുകയാണ്.